മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ചപ്പാത്തിക്കും പൂരിക്കും ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. സോയാബീൻ കൊണ്ട് നമ്മൾ പലതരം കറികൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ സീഡ് നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഇത് സോയാബീൻ്റെ സീഡാണ്. ഞാൻ ഒരു കപ്പ് അളവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വേവുള്ളത് കൊണ്ട് നമുക്ക് വെള്ളത്തിൽ ഇത് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. നല്ല വേവുണ്ട് ഈ സീഡിന്. അതുകൊണ്ട് ഞാനിത് ഓവർനൈറ്റിലാണ് കുതിർത്ത് വെച്ചിരുന്നത്. കഴുകിയെടുത്തിട്ടുള്ള സീഡാണ്. ഇപ്പം നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഓയിലാണ് കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന പയറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വിസിലടിക്കുന്ന സമയത്ത് അത് തെറിച്ച് കുക്കറിൻ്റെ പുറത്തൊക്കെ വീഴാതിരിക്കാനായിട്ട് സഹായിക്കും. ഇനി ഈ പയറ് നികര നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് വിസിലോളം അടുപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല വേവുള്ള പയറായതുകൊണ്ട് അഞ്ച് വിസിൽ അടുപ്പിച്ച് തന്നെ വേവിച്ചെടുക്കണം. പയറ് വേകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് പാനിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂണ് കടുകും അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കേണ്ടതുണ്ട്. നാല് വറ്റൽമുളകും മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചുകൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കണം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഞാൻ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലോട്ട് മീഡിയം വലുപ്പമുള്ള രണ്ട് സവോള വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് സവോള നമുക്കൊന്ന് വഴറ്റിയെടുക്കുകയാണ്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം എരിവ് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണത്തിനൊക്കെ മാറ്റം വരുത്തി തന്നെ ചെയ്യേണ്ടതാണ്. ഉള്ളിയുടെ നിറമൊക്കെ മാറി ചെറുതായിട്ട് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി. ആ പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കിയൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒരു തക്കാളി അരച്ച പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് കറിലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലക്കൂട്ടെല്ലാം കൂടെ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അടച്ചു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു വരും. അതുകൊണ്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ആ വെള്ളവും കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പയർ വേവിച്ചതിനകത്തുനിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പയർ ഞാൻ മിക്സിയിൽ നല്ലതുപോലെ അരച്ച് ആ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇങ്ങനെ നമ്മൾ അരച്ച് ചേർക്കുന്നത് കൊണ്ട് കറി നല്ലതുപോലെ കുറുകി കിട്ടുകയും ചെയ്യും. ഇനി ഇളക്കി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പയറിലോട്ട് ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമല്ലോ. അപ്പോൾ ചെറു തീയിൽ തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. കറി നല്ലപോലെ തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രേവിയൊക്കെ എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ലേശം കസ്തൂരി മേത്തി ഞാൻ പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും അതോടൊപ്പം ഒരു ടീസ്പൂണ് ബട്ടറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് അവസാനം. അത് തികച്ചും ഓപ്ഷനിലാണ്. കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും നമ്മൾ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ചെറിയ ചൂടോടുകൂടി ചപ്പാത്തിയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്താൽ അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.